ഹലോ, എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈയിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നോക്കാം, നമുക്ക് ആദ്യം ചിക്കനിൽ നമുക്ക് മുളകും മഞ്ഞളും ഒക്കെ തേച്ച് വെക്കാം. എന്നിട്ട് അതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇനി ഇതിലേക്ക് വേണ്ടത് ആദ്യം ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക. ഏലക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഏലക്കയും കൂടി ഇട്ടാൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ അതിലേക്ക് ഒരു 4-5 മുളക്, നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. മുളകും കൂടി ചേർത്ത് കൊടുക്കുക.
അത് നല്ല ടേസ്റ്റ്.
നന്നായിട്ടൊന്ന് പാകമായി അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലി, പച്ചമല്ലിയും കൂടി ചേർത്ത് കൊടുക്കണേ.
മഞ്ഞ.
ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു 1.5 ടീസ്പൂൺ കുരുമുളകോളം ചേർക്കാം കേട്ടോ. ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് എരിവ് കുറച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് എരിവ് അത്ര ചേർത്തത്. ഇനി നമുക്ക് ഈ മുളക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. മുളക് നല്ല ആയിട്ടുണ്ട്, കരിഞ്ഞു പോകണ്ട, അതുകൊണ്ട് അതിവിടെ മാറ്റി വയ്ക്കുകയാണ് ഞാൻ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് ഏകദേശം മൂത്ത് വന്ന് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണേ. ഇനി ഈ വറുത്ത് വെച്ചത് നമുക്കൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ച് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ ഈ ചിക്കൻ ആ എണ്ണയിൽ തന്നെ ചിക്കൻ നമുക്ക് വറുത്തെടുക്കാം. ചിക്കൻ വറുത്തിട്ടാണ് ഫ്രൈ ആക്കുന്നത്. ചിക്കൻ കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇടാം. കുറച്ച് കുറച്ച് വറുത്ത് കോരിയെടുക്കാം നമുക്ക്. രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ആവണമെന്നില്ല കേട്ടോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരിയിടാം കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സവാള, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ച എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ തേങ്ങാക്കൊത്ത് എടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഏകദേശം ഈ ഒരു മൂപ്പായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉള്ളി പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു 2 ഉള്ളി എടുത്തിട്ടുണ്ട്, വലിയ 2 ഉള്ളിയാണ് എടുത്തത്. 1 കിലോ ചിക്കനാണ്. നമ്മൾ എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് അതാണ് പച്ചമുളകൊക്കെ ഒന്നേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ചിക്കൻ പൊരിച്ചതിൽ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് ഒരുമാതിരി ഉള്ളി ആയി വരുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ തക്കാളി ഏകദേശമൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ പൊടി നമ്മൾ തരിതരിപ്പായി പൊടിച്ച് വെച്ച ആ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് എണ്ണയിൽ കിടന്ന് മൂത്തോട്ടെ. എണ്ണയിലാണ് നമ്മൾ വറുത്തെടുത്തത്, എന്നാലും ഇതിലിട്ടിട്ടൊന്ന് മൂത്താലല്ലേ അതിലേക്കൊക്കെ ഉള്ളിയിലേക്കൊക്കെ നന്നായിട്ടത് പിടിച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് പൊരിച്ച ചിക്കൻ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കാരണം ചിക്കനൊക്കെ വെന്തതാണല്ലോ. അപ്പോൾ ഏകദേശം നമ്മൾ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായമൊക്കെ അറിയിക്കുക. നല്ല ടേസ്റ്റുള്ളൊരിതാണ്. കാരണം നമ്മൾ സാധാരണ ഉള്ളി മാത്രമൊക്കെ ഇട്ട് ഇതാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലതാണ്. എല്ലാവർക്കും ബായ്, thank you.